നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് സുഖവും ദുഃഖവും രണ്ടും ഒരുമിച്ചുള്ളതാണ്. ഈ രണ്ട് അനുഭവങ്ങളുമില്ലാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. സുഖവും ദുഃഖവും എല്ലാവർക്കുമുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മുടെ സുഖം നമ്മൾ തന്നെ കണ്ടെത്തണം. അല്ലാതെ ദുഃഖിച്ചിരുന്നാൽ അതിനേ സമയമുണ്ടാവുള്ളൂ. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റിട്ടയർ ആവുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അയ്യോ ഞാൻ എന്ത് ചെയ്യും, റിട്ടയറായാൽ എങ്ങനെ സമയം കളയും, എങ്ങനെ സമയം കളയും, ഒരു ഭയങ്കര ഒരു വിഷമമായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അതൊരു കോഴ്സ് ചെയ്തു, അത് പെട്ടെന്ന് തീർന്നു. അത് കഴിഞ്ഞ് ഞാൻ ഫേസ്ബുക്കിൽ കുറച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കി, നിനക്ക് വേറെ പണിയില്ലേ, അതെന്താണ് ഈ വയസ്സായപ്പോൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. പക്ഷേ എന്തോ ഞാൻ അതിലൊരു സന്തോഷം കണ്ടെത്തി. എനിക്കതിൽ സമയം പോകും. അത് ഞാൻ ഇടുന്ന പോസ്റ്റുകൾക്ക് എത്ര ലൈക്ക് വരുന്നുണ്ട്, എത്ര കമൻറ്റ് വരുന്നുണ്ട്, ആ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റയിലും തുടങ്ങി യൂട്യൂബിലും വെറുതെ. അപ്പോൾ ഞാൻ വെറുതെ ഒരു രസത്തിന് തുടങ്ങിയതാണെങ്കിലും ഫോളോവേഴ്സ് കൂടുന്നതനുസരിച്ച് എനിക്കൊരു താല്പര്യവും സന്തോഷവും കൂടി തുടങ്ങി. അങ്ങനെ അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിലെനിക്ക് ഫേസ്ബുക്കിനോട് നന്ദിയുണ്ട്, ഇത്രയും സുഹൃത്തുക്കളെയൊക്കെ കിട്ടിയതിൽ. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമയം തീരെയില്ല. അതിനിടയിൽ ഞാൻ വേറൊരു കോഴ്സിന് ചേരുകയും ചെയ്തു. അപ്പോൾ ആ അതിന് വേണ്ടിയിട്ട് കുറേ ഞാൻ പ്രിപ്പയർ ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റുകളിടും. അത് നമ്മൾ പോസ്റ്റ് ഇട്ടില്ലെങ്കിലും അവരിങ്ങനെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ഇത്ര ഇതുണ്ട് അതുണ്ട്, അടുത്ത റീലിടുക, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇട്ടു പോകും. പക്ഷെ എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം ഈ റിട്ടയർ ആയി കഴിഞ്ഞ് കുട്ടികളാണെങ്കിലും അടുത്തില്ല. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പിന്നെ അവരെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് നമുക്ക് സമയം കളയാം. രാവിലെ എഴുന്നേൽക്കുന്നു, അത്യാവശ്യ ജോലികളെല്ലാം തീർത്തു, കുളിച്ചു, അമ്പലത്തിൽ പോയിട്ട് വരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി നമുക്ക് അടുക്കളയിൽ ജോലി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? വേറെ കൃഷിയും കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും എനിക്ക് വയ്യ. കുറച്ച് നാൾ റെസ്റ്റ് എടുക്കണം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നും ഇനി എനിക്ക് വയ്യ. ഈ കാലം അത്രയും ജോലിയായിരുന്നല്ലോ, ഓഫീസ് ജോലി, വീട്ടു ജോലി, കുട്ടികളെ വളർത്തൽ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അതിനോട് എനിക്ക് വലിയതില്ല. അപ്പോൾ ഇതിൽ ശരിക്കും ഞാൻ എൻഗേജ്ഡ് ആണ്. അപ്പോൾ ഞാൻ അതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. ഇതിനകത്ത് ഫേസ്ബുക്കിൽ ഇത് ചെയ്യുന്നതിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അഭാവവും അധികം കൂടെ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നും സമയം കിട്ടുന്നില്ല. നമ്മളതിൽ ഹാപ്പിയാണ്. കുട്ടികൾ അവരവിടെ സുഖമായിട്ട് അവരുടെ ജീവിതം അവരവിടെ ചെയ്യുന്നു. അപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് എന്തിലാണോ സന്തോഷം കിട്ടുന്നത് അത് നമ്മൾ തന്നെ കണ്ടെത്തുക. പിന്നെ പലരും പല അഭിപ്രായങ്ങളും പറയും. ഇപ്പം അച്ഛനെ തല്ലിയാൽ രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ചെയ്താലും അതിനെ ക്രിറ്റിസൈസ് ചെയ്യാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നമ്മളത് കേൾക്കണ്ട. നമുക്ക് എന്താണോ സന്തോഷം തരുന്നത്, നമ്മൾ മറ്റുള്ളവർക്കൊരു ഉപദ്രവം ചെയ്യാതെയോ അല്ലെങ്കിൽ സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തികൾക്കോ നമ്മൾ ദോഷകരമല്ലാത്ത എന്ത് നമ്മൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്നതായിട്ടുള്ള എന്ത് കാര്യങ്ങളിലൂടെ നമുക്ക് സന്തോഷം വേണമെങ്കിലും നമുക്കത് ചെയ്യാം.
അല്ലാതെ മറ്റൊരാളുടെ അഭിപ്രായത്തെ മാനിച്ച് നമ്മൾ ഞാനത് നിർത്തിയില്ല. എ- എ- എന്റെ കുട്ടികൾ വരെ എന്നെ എന്തിനാ വെറുതെ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ എനിക്കതിലൊരു സന്തോഷം കിട്ടുന്നു. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മുടെ സ്വന്തമായിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് കൊണ്ട് ഞാനത് എൻഗേജ്ഡ്. ഇപ്പം എനിക്കത് വളരെയധികം ഇഷ്ടമാണ്. കൂട്ടത്തിൽ കൂടി തന്നെ എന്റെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഏഹ്, ചെയ്യുന്നുണ്ട്, ഏഹ്, പഠനവും നടക്കുന്നുണ്ട്, ഏഹ്, എന്റെ സ്വന്തമായിട്ടുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സു പ്രത്യേകിച്ച് ഈ ഇപ്പോൾ പത്തറുപത് വയസ്സൊക്കെയുള്ള അല്ലെങ്കിൽ അറുപത്തഞ്ച് എഴുപത് അമ്പത് മുതൽ അങ്ങോട്ടുള്ള എല്ലാ ഏജിലുള്ളവരെയും ആണ് ഞാൻ പറയുന്നത്. നമ്മൾക്ക് സത്യ പ്രത്യേകിച്ച് ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന സുഹൃത്തുക്കളാണ്. റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല. പക്ഷെ നമ്മളെന്തെങ്കിലും ചില ചിലരുടെ ഉള്ളിൽ കവിത ഇഷ്ടമുള്ളവരുണ്ടാവാം. നമുക്ക് കവിത ചെല്ലാം, അല്ലെങ്കിൽ കവിത കേൾക്കാം, നമുക്ക് നമുക്ക് ചെയ്യാം. നമ്മുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. അതെല്ലാം നമ്മൾക്കതൊന്നും പ്രയോഗിക്കാനുള്ള അവസരങ്ങളോ അല്ലെങ്കിൽ നമ്മളതിനോ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ വഴി നമ്മൾ നമ്മുടെ ഉള്ളിൽ എന്ത് കഴിവുണ്ടെങ്കിലും നമുക്കത് പ്രകടിപ്പിക്കാനൊരു അവസരമുണ്ട്. അങ്ങനെ കഴിവുകൾ എത്രയോ ഈ റിട്ടയർ ആയിരിക്കുന്നവരിൽ ഒരുപാട് പേര് ചേച്ചിമാർ നന്നായിട്ട് പാട്ട് പാടുന്നവരുണ്ടാവാം, കവിത അറിയുന്ന ചേട്ടന്മാരുണ്ടാവാം. നമ്മൾക്കതിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യുക, അതിൽ എൻഗേജ്ഡ് ആവുക. അതിൽ നമ്മളോട് സുഹൃത്തുക്കൾ കമൻസ് വരുമ്പോൾ അവരോട് നമ്മൾ റിപ്ലൈ കൊടുക്കുക. നമ്മൾ ഹാപ്പി ആയിരിക്കും, എൻഗേജ്ഡ് ആയിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ.